ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാളെ നമ്മളൊരു ചെറിയൊരു ടൂറ് പ്ലാൻ ആക്കിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളുടെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞ് 35 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് രാത്രിക്കത്തെ സമയമാണേ. ഇതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വൈകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാ രണ്ടാൾ ഇവിടെ ഉറങ്ങുന്നുണ്ട് സുഖമായിട്ട്. ഇവർ ഉറങ്ങാൻ കാത്തു നിന്നിട്ടാണ് വൈകിയത്. അപ്പോൾ ഇതാ അടുത്ത ആളിവിടെ തകൃതിയായ ഒരു പരിപാടിയിലാണ്. സാധനം ഫസ്റ്റ് നടപടി എന്നതിൽ തുണിയെല്ലാം മടക്കി വെക്കുന്നുണ്ട് ബാഗിൽ.
ഒരാളതായി, രണ്ടാമത്തേത് രണ്ടാളതും കൂടി ഉണ്ട്.
ഒരാളത് ബാഗ് നിറഞ്ഞു, രണ്ടാമത്തെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാളത് ബാക്കിയുണ്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു ഏകദേശം. എന്തെങ്കിലും ഉണ്ടോന്നെല്ലാം ഒന്ന് രാവിലെ ഒന്ന് നോക്കണം. ഭക്ഷണം എല്ലാം ആക്കണം രാവിലെ എണീച്ചിട്ട്. അതുകൊണ്ട് കിടക്കലായി വേഗം. Good night.
എന്നാ പരിപാടി?
ദോശ ആക്കുന്നു, ദോശയും തക്കാളിക്കറി.
എന്താ കളിക്കറിയാ?
എടുത്തിട്ട് പോകാനാ വിചാരിച്ചു. പക്ഷെങ്കിൽ നേരം വരുന്നില്ലേ എണീക്കാൻ. തിന്നിട്ട് പോവാ, തിന്നിട്ട് പോവാ.
എനിക്കെന്നേ ഏ എന്നിട്ട് പോവാ,
ഇവിടുന്ന് തന്നെ ഉച്ചക്കത്തേക്കെല്ലാം എടുത്തിട്ട് പോവാ.
ചോറെടുത്തിട്ട് പോവാ അല്ലേ? അപ്പൊ അങ്ങനെയാണ്.
ഞാൻ നോക്കണം, സമയം കുറേ ആയില്ലേ.
രാവിലെ പോവാന്നെല്ലാം വിചാരിച്ചിട്ട് പ്ലാൻ ആക്കിയതാണ്. പക്ഷെ അലാറം വെച്ചത് അടിച്ചിട്ട് ഓഫാക്കിയതാണോ അല്ല അടിക്കാൻ നിന്നതാണോന്ന് അറിയില്ല.
അലാറം വെച്ച് അറിഞ്ഞിട്ട് പോലുമില്ല വൈകി കിടന്നോണ്ട്.
അപ്പോൾ ലേറ്റായി. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയിട്ട് ചോറെടുത്തിട്ട് പോകാന്നുള്ള പ്ലാനിലാണ് ഉള്ളത്.
ഹായ്.
നമ്മളെവിടെ ഇല്ല ചൂട്ടാ?
ഗുജറാത്തിൽ.
ആ, ഗുജറാത്തിൽ ഇപ്പൊ നമ്മളുള്ളത് വഡോദരയിലാണ്. എവിടെ എങ്ങോട്ടാ നമ്മള് പോന്ന്? ടൂർ എവിടെയാ പോന്ന്?
Gear forest.
ആ, ഗീർ ഫോറസ്റ്റ്,
Gear forest.
പിന്നെയോ ദ്വാരക,
Dwarka, Kutch.
ആ കച്ച് ഉപ്പുവാട അല്ലേ? കച്ചാന്ന് ഉപ്പുവാട, പിന്നെ ജയ്സൽമീറും. അങ്ങനെ കൊറേ ദിവസത്തെ പരിപാടി അല്ലേ? ഇപ്പൊ നമ്മള് വഡോദരയിലാ ഉള്ളത്. ഇവിടുന്ന് ആദ്യത്തെ നമ്മളെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാല് ഏതാണ്? ഗീർ ഫോറസ്റ്റ് ആണ്. ഗീർ ഫോറസ്റ്റ് പറയുമ്പോ ഇവിടുന്ന് 430 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ബഗോദാര, രാജ്കോട്ട്, ജുനഗഡ് വഴി ആണ് എത്തല്. ഇപ്പൊ നമ്മളുള്ളത് വഡോദരയാണ്. ഇപ്പൊ ഇറങ്ങാൻ പോവാന്ന്. എല്ലാരും ഉണ്ട്. ഇതാ ഗുജറാത്തില് നിങ്ങൾ ഹൈവേ ആയാലും റോഡുമ്മലായാലും ഒരു കാണാൻ പറ്റുന്ന ഒരു കാഴ്ച ഇത്. ഇങ്ങനെ കുറേ പശുക്കളുണ്ടാവും. ഇത് വളർത്തുന്ന തന്നെ അവരെ ഇങ്ങനെ ഇതാണ്. ഇവരിങ്ങനെ എവിടെയെങ്കിലും ഇവരെ കണ്ടത്തിലെല്ലാം പോയിട്ട് പുല്ലെല്ലാം തീറ്റിച്ച് കൊണ്ടുവരുന്നതാണ്. ഇത് ഏത് റോഡായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റും. കുറേ ഉണ്ടാവും. ഒരാൾ തന്നെയായിരിക്കും ഇത്. ഒരു 10-30 പശുക്കൾ, ചിലപ്പോൾ അതിൻ്റെ കൂടെ പോത്ത് എരുമ എല്ലാം ഉണ്ടാവലുണ്ട്. ഇതിപ്പം പശു മാത്രമേ ഉള്ളൂ. വേറെ അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഉച്ച 2:30 മണി ആയിട്ടുണ്ട്. ചോറ് കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളേ. ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിനി. അപ്പോൾ അത് ആജൂട്ടനടിയുണ്ട്, റെഡി ആയിട്ടുണ്ട് ചോറെല്ലാം കൊണ്ടാൻ വേണ്ടിയിട്ട്. ചേട്ടാ സ്റ്റൂളെടുക്ക്.
ഒരു സ്റ്റൂളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അച്ചൂട്ടൻ, മറ്റേ മടക്കുന്ന ഇത്. അത് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിന്റെ ഇതിലുള്ള ആക്ക് വേഗം ആടെ കൊണ്ടൊക്കെ. നമ്മളൊരു ചെറിയൊരു ചായപ്പീടിയാന്നിത്. ഇപ്പൊ ഇത് വൈകുന്നേരമെല്ലാം തുറക്കുന്ന സംഭവമായിരിക്കും. ഇപ്പൊ പൂട്ടിയിട്ടുള്ള ആളൊന്നുമില്ല. അപ്പൊ ആടെ നിന്നിട്ട് ചോറ് തിന്നാനില്ലേ ഇങ്ങനെ നിന്നിട്ടല്ലേ. ആ തുറക്ക്. സൈഡിൽ നിന്ന് ഒരാളിതാ എന്നാ ക്ഷീണത്തിലൂടെ കിടക്കുമെന്ന് തോന്നുന്നു. ഷാനുട്ടാ ചെറിയൊരു ചായപ്പൊടിയാണ്. ആ അല്ലേ?
എവിടെയാ വെക്കണ്ടത്?
ഇതിലെ
ആ ഓക്കെ.
എവിടെയാ വെക്കണ്ടേ?
ഒരാളിതാ ചോറും സഞ്ചിയെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നാ ആക്കിന്ന് പടച്ചോനറിയാം, ഒന്ന് തുറന്നു നോക്കിയാലേ തരില്ലോ ഇപ്പൊ. അതുകൊണ്ട് എന്നാ ഫുഡ്?
ദാൽ ചാവൽ.
ദാൽ ചാവല, ബസ്മതി റൈസ് അല്ലേ? ബസ്മതി റൈസും തിന്നോക്കറ എന്തുണ്ട് സൂപ്പറാ. ബസ്മതി റൈസും ഇതാണ് ചോറ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എനിക്കറിയില്ല, ഞാൻ ഒന്ന് സൂം ചെയ്യാം. സംഭവം ഇത് മുരിങ്ങേന്റെ തോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മുരിങ്ങ തോട്ടായിട്ട് കാണുന്നത്. ഇത് ഇവര് പറഞ്ഞ ഇവിടെ ഒരാളുണ്ട്, ഇവര് കൃഷി ചെയ്യുന്നതാണ്. അതായത് മുരിങ്ങ കോലാന്ന് ഇവര് ഇത് ഉപയോഗിക്കല് കൂടുതലും പച്ചക്കറി ഇതിലേക്ക്. ചപ്പ് ഉപയോഗിക്കും കുറവാണ്, പക്ഷേ വിൽപ്പനക്കെല്ലാം വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നത് മുരിങ്ങക്കോലാണ്. അപ്പൊ അത്
കുറച്ചുകൂടി ആക്കി തന്നെ. മതി മതി മതി.
എങ്ങനെയുണ്ട് കിടക്ക? നല്ല സുഖമുണ്ടാ? ഏ അന്യം കിടത്തണേ സ്ഥലമുണ്ടാ?
ഹലോ,
ഏ എന്നാ ഞാൻ വരാം. ആ
ചോറെല്ലാം വെച്ചിട്ട് ഇവര് മൂന്നാളും അങ്ങ് കടന്ന് എന്റെ ബെഡില്. നമ്മള് ഇപ്പൊ ഓടിക്കണം വണ്ടി. കുഴപ്പമില്ല, എന്തായാലും ബെഡ് മുതലായി. രാത്രി ഡിന്നറ് തനി ഗുജറാത്തി ഫുഡാ നല്ല ചേട്ടാ.
ആ
എന്നാ ഈ സാധനം
നോക്കപ്പം വേണ്ട,
ബാജ്ര.
ബാജ്രാക്കി റൊട്ടി.
ആ
ആ അതില് നെയ്യ് തേച്ച് ഒരു ഇതുണ്ട്, എന്നാന്ന് വെല്ലം വെല്ലം ഇതെല്ലാം മുക്കിയിട്ടുണ്ട്. രാത്രിക്ക് മോരുണ്ട്, 4 കറിയുണ്ട്, 4 കറിയല്ല 3 കറി, ഒരു സലാഡ്, പച്ചമുളകുണ്ട്.
അത് ചുടുന്നതാണ്.
ഇതൊക്കെയാണ് ഐറ്റം. ഇത് ചുടുന്നത് ആടുണ്ട്, ചുട്ട് ചൂടോടെ കൊണ്ടു തരുന്നേ.
ഇപ്പൊ രാത്രി ഹോട്ടലിലെത്തി നമ്മൾ ഉറങ്ങാൻ കിടന്നിട്ടല്ലേ? വാവ ഉറങ്ങി.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നൈറ്റ്.